ഇവിടൊക്കെ കേറി, എക്സ്പാൻസിലൊക്കെ.
അതാ ഓരോതില് കേറി.
ഇതെന്താടത്?
ഇത് ഇതുവരെ ഇല്ലാത്തൊരു സംഭവല്ലേ?
അല്ല, ഇവിടെ വെള്ളം കയറലുണ്ട്. പക്ഷെ എത്ര കയറിയായിട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യം കാണും.
ആ കാരാടിയിൽ വെള്ളം കയറിന്ന് കേക്കലുണ്ട്.
കേക്കലുണ്ട്. ഇന്നെന്നാ ഇപ്പൊ ഈങ്ങാപ്പുഴയൊക്കെ റോഡ് ബ്ലോക്ക് ആയിണ്ടാവും.
ആ സീനനിയൊക്കെ.
അത് വേറെ ഭ്രാന്ത്.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നതിനിടെ വയനാട്ടിൽ രണ്ടിടങ്ങളിൽ ഉരുൾപൊട്ടൽ. മേപ്പാടി മുണ്ടക്കൈ ടൗണിലും ചൂരൽമലയിലുമാണ് ഉരുൾപൊട്ടലുണ്ടായത്. മുണ്ടക്കൈ ടൗണിൽ പുലർച്ചെ 1 മണിയോടെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. ഇവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ 4 മണിയോടെ ചൂരൽമല സ്കൂളിന് സമീപത്ത് രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടാവുകയായിരുന്നു. 3 ഉരുൾപൊട്ടലുണ്ടായെന്നാണ് നാട്ടുകാർ പറയുന്നത്. 3 പേർ മരണപ്പെട്ടിട്ടുണ്ട്. മേഖലയിൽ 400-ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടാണ് വിവരം. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. നിരവധി വാഹനങ്ങൾ ഒഴുകിപ്പോയി. പ്രദേശത്തെ പ്രധാനപ്പെട്ട റോഡാണ് ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയത്. ഇത് രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കി. ചൂരൽമല ടൗണിലെ പാലവും തകർന്നു. മുണ്ടക്കൈ എട്ടമല പ്രദേശത്തേക്കുള്ള ഏക പാലമാണിത്. രാത്രിയായതിനാലും പ്രദേശത്തെ വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ടതിനാലും അപകടത്തിന്റെ വ്യാപ്തി വ്യക്തമായിട്ടില്ല. അഗ്നിരക്ഷാസേനയും നാട്ടുകാരുമാണ് സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. NDRF സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആവശ്യം വന്നാൽ സൈന്യത്തിന്റെ സഹായവും തേടിയേക്കും. ദുരന്തമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാൻ ഹെലികോപ്റ്റർ സഹായവും കേരളം തേടിയിട്ടുണ്ട്. 2 ഹെലികോപ്റ്റർ ഉടൻ വയനാട്ടിലേക്ക് എത്തും. 2 കമ്പനി NDRF സംഘം കൂടി രക്ഷാപ്രവർത്തനത്തിന് സ്ഥലത്തെത്തും. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ മന്ത്രിതല സംഘം വയനാട്ടിലെത്തും. ഇന്ന് പുലർച്ചെ 3 മണിക്ക് തന്നെ മുഖ്യമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി. തൃശൂർ മുതൽ വടക്കോട്ടുള്ള ഫയർഫോഴ്സ് സംഘത്തെ വയനാട്ടിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയെ തുടർന്ന് തൃശൂർ, വയനാട്, മലപ്പുറം, പാലക്കാട്, എറണാകുളം, കോഴിക്കോട്, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു.